25 വർഷങ്ങൾക്ക് മുമ്പ് പഠനം പൂർത്തിയാക്കി 12 വർഷം ഒരു കമ്പനിക്ക് കീഴിൽ ജോലി ചെയ്ത് പിന്നീട് തൻ്റെ ഇഷ്ട ജോലിയുമായി ബന്ധപ്പെട്ട് ഒരു കമ്പനി തുടങ്ങാം എന്നുള്ളൊരു പ്ലാനോടുകൂടി 13 വർഷം പൂർത്തിയാക്കിയ സുൽഫിഖാനോട് എനിക്ക് അടുത്തൊരു സാധനം ചോദിക്കാനുണ്ട്. അത് മറ്റൊന്നുമല്ല, ഇനി എന്താണ് അടുത്ത പ്ലാന്?
പിന്നെ ഇപ്പോൾ നമ്മൾ ഈ എന്ത് ബിസിനസ്സിലുള്ള പോലെ ഒരു ഉയർച്ച താഴ്ചകൾ ഈ കൺസ്ട്രക്ഷൻ ഫീൽഡിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം നമ്മൾ നല്ലൊരു പ്രൊജക്റ്റുകൾ ചെയ്തു. ഇനി വലിയ ഹൈ ലെവൽക്ക് പുതിയ പുതിയ കമ്പനികൾ വേറെ വരും. അപ്പോൾ എപ്പോഴും ഇതേ ലെവലിൽ നിൽക്കണമെന്നൊന്നുമില്ല. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഇനി നമ്മൾ കൺസ്ട്രക്ഷൻ ഇല്ലെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് ഓൺ പ്രൊജക്റ്റുകൾ വേണമെങ്കിൽ എന്തെങ്കിലും ഇപ്പോൾ ഈ അപ്പാർട്ട്മെൻ്റ് ഒക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഈ ഗാലക്സി അല്ലെങ്കിൽ സ്കൈലൈൻ ബിൽഡേഴ്സ് പോലെ അങ്ങനത്തെ പ്രൊജക്റ്റുകൾ എന്തെങ്കിലുമൊക്കെ തുടങ്ങണമെന്നുള്ള രീതിയിൽ നമ്മൾ കൂട്ടുകാരൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഒരു ബിൽഡേഴ്സ് പോലെ നമുക്ക് നമ്മൾ തന്നെ ലാൻഡ് എടുക്കുക, നമ്മൾ തന്നെ ബിൽഡിങ് ചെയ്യുക, എന്നിട്ട് അത് മാർക്കറ്റ് ചെയ്യുക. അപ്പം ഇനി പോവുകയാണെങ്കിൽ അങ്ങനത്തെ ഒരു സ്റ്റെപ്പിലേക്കൊക്കെ നമ്മൾ ആലോചിക്കുന്നുള്ളൂ. നമ്മൾ നമ്മളെ പൈസ ഇൻവെസ്റ്റ് ചെയ്ത് ലാൻഡ് വാങ്ങി നല്ല വൃത്തിയായി ചെയ്തിട്ട് അത് സെയിൽ ചെയ്യുക. അതിപ്പോൾ എന്നാൽ പിന്നെ നമുക്ക് വലിയ വേറെ ഇതൊന്നുമില്ല. അപ്പോൾ അങ്ങനത്തെ അല്ലാതെ വേറെ രീതിയിൽ ഇപ്പോൾ നമ്മൾ കൺസ്ട്രക്ഷൻ്റെ അവസ്ഥ അറിയാം, പുതിയ പുതിയ കമ്പനികളും പുതിയ ആളുകളൊക്കെ ഇങ്ങനെ വരും. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ അന്ന് 2012 തുടങ്ങിയിട്ട് ഇപ്പം ഇന്ന് ഈ ദിവസം വരെ നമുക്കൊരു വർക്കില്ലാത്തൊരു പ്രതിസന്ധിയോ അങ്ങനത്തെ ഒന്നും നമ്മൾ പടച്ചോൻ സഹായിച്ചിട്ട് നമുക്ക് വന്നിട്ടില്ല. നമ്മളെ പണിക്കാർക്കും തന്നെ ഇനി നാളെ എവിടേക്കാ പോകണ്ടു എന്ന്, അപ്പോൾ നാളെ പണിയില്ലല്ലോ എന്നുള്ളൊരു ചോദ്യം നമ്മോട് ഇങ്ങോട്ട് ചോദിക്കേണ്ട അവസ്ഥയിൽ നമ്മൾ പടച്ചോൻ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. ആ രീതിയിൽ ഇങ്ങനെ പോവുകയാണെങ്കിൽ അൽഹംദുലില്ലാ വളരെ നന്നായിരുന്നു എന്നുള്ള അഭിപ്രായമാണ്. ഇപ്പോൾ പുതിയ പല ആപ്പിലും നമ്മളെ ഐഡിയകൾ കൊടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് നമുക്ക് 3D views വരെ ഓട്ടോമാറ്റിക് AI ഒക്കെ വെച്ചിട്ടൊക്കെ ചെയ്യുന്നത് തുടങ്ങി. അപ്പോൾ അത് പല കൺസ്ട്രക്ഷൻ മേഖലയിലൊക്കെ ഇപ്പോൾ അങ്ങനെയാണല്ലോ. ഇപ്പോൾ നമ്മൾ മിനിയേച്ചറുകളൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു പ്രൊജക്റ്റ് ഇപ്പോൾ ലോഞ്ച് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ ഫുള്ള് മിനിയേച്ചറുകളൊക്കെ ഉണ്ടാക്കി, അതുപോലെ 3D walk through വീഡിയോസൊക്കെ ആയിട്ട് ഇപ്പോൾ കുറേ അഡ്വാൻസ്ഡ് ആയി.
ഒരു വീട് പണി ഒരു കോൺട്രാക്ടറെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അത് കൃത്യമായി കറക്റ്റ് സമയത്ത് ഒന്നെങ്കിൽ അത് ഫിനിഷ് ചെയ്ത് തരില്ല, അല്ലെങ്കിൽ പിന്നെ ആവശ്യമുള്ള സംഭവങ്ങളൊന്നും പറയില്ല. അതൊക്കെ ഒരു ഫണ്ടിൻ്റെ പ്രശ്നം കൊണ്ടാണ് എല്ലാവരും പിന്നെ ലാസ്റ്റ് വെച്ചിട്ട് ഇവരുമായിട്ട് തെറ്റാറ്.
അപ്പോൾ എല്ലാ പ്രൊജക്റ്റാണെങ്കിലും ആര് സൂപ്പർവൈസിങ് ഉണ്ടെങ്കിലും നമ്മൾ ഡയറക്റ്റ് അത് മോണിറ്റർ ചെയ്യും. പറഞ്ഞ സമയത്ത് തീരുന്നില്ലേ, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അല്ലെങ്കിൽ അവിടെ നമ്മൾ കൂടുതൽ എന്തെങ്കിലും ചെയ്യാനുണ്ടോ, അതൊക്കെ നമ്മൾ തന്നെ നേരിട്ട് ചെയ്യും. പിന്നെ ഇപ്പോൾ നമ്മൾ ഓഫീസ് നമ്മൾ സ്വന്തം ബിൽഡിങ് ആഞ്ഞിലങ്ങാടി തന്നെ SOയിൽ ഉണ്ടാവുകൊണ്ട് എല്ലാ വ്യാഴാഴ്ചയും ഞങ്ങൾ സൂപ്പർവൈസർമാരൊക്കെ അവിടെ ഒത്തുകൂടും വൈകുന്നേരത്ത്. എന്നിട്ട് ഏതെങ്കിലും വർക്ക് നമ്മൾ ഉദ്ദേശിച്ച ടൈമിൽ തീരുന്നില്ല അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളിവിടെ അടുത്ത് തന്നെ ഇപ്പോൾ കുറേ പ്രൊജക്റ്റുകൾ ഇപ്പോൾ ഞങ്ങൾ ഈ സമയത്ത് ഹാൻഡ് ഓവർ ചെയ്തു. ഇപ്പോൾ നാലെണ്ണത്തെ നമ്മളെ അല്ലിക്കമൻ്റെ ഒരു പള്ളി വരുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ പിന്നെ പിലാച്ചോല പള്ളി അതിപ്പോൾ ഫിനിഷ് ചെയ്തു. അങ്ങനെ കുറേ പ്രൊജക്റ്റുകൾ ഇപ്പോൾ തന്നെ ഈ ഡിസംബറോട് കൂടെ ഞങ്ങൾ ഹാൻഡ് ഓവർ ചെയ്യുന്നുണ്ട്. പൂക്കോട്ടുംപാടം നല്ല വലിയ പള്ളി, നല്ല ഗ്രാൻഡ് പള്ളിയാക്കി ഇപ്പോൾ ചെയ്തു, അത് ഹാൻഡ് ഓവർ ചെയ്തു.
ഇനിയിപ്പോൾ അതിൽ അവർ ചെയ്യേണ്ട കുറേ ഇന്റീരിയർ വർക്കുണ്ട്. ഞങ്ങൾ സ്ട്രക്ചർ കംപ്ലീറ്റ് ആക്കി മിനാരം കുബ്ബയൊക്കെ ചെയ്ത് അത് ചില കേസുകളിൽ ഫുൾ ഫിനിഷിങ് നമ്മൾ ചെയ്ത് കൊടുക്കും. ചില കേസുകൾ നമ്മൾ അതിൻ്റെ ഷേപ്പാക്കി തേപ്പൊക്കെ ചെയ്ത് കൊടുത്ത് ഇൻറ്റീരിയർ അവർക്ക് ഏൽപ്പിക്കും. വീടിൻ്റെ കേസിലൊക്കെ നമ്മൾ തേപ്പ് വരെ പ്ലാസ്റ്റിക് ലെവലിൽ നമ്മൾ ചെയ്ത് കൊടുക്കും. പിന്നെ വലിയ വീടാകുമ്പോൾ ഇറ്റാലിയൻ മാർബിൾ അതിൻ്റെ ഇൻറ്റേർണൽ ആക്സറീസ് ഇൻറ്റീരിയേഴ്സൊക്കെ അവർക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാൻ വേണ്ടി അത് പിന്നെ പാർട്ടി ചെയ്യണം. അപ്പോൾ അവിടെയൊക്കെ എന്തെങ്കിലും നമ്മളെ സേവനം ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ ചെയ്ത് കൊടുക്കും. ഇപ്പോൾ ഡെയിലി 100ഓളം പണിക്കാർ. ഇപ്പം ഞങ്ങൾ അന്ന് തുടങ്ങി കൺസ്ട്രക്ഷൻ അത്യാവശ്യം ഒരു 2 വർഷം കൊണ്ട് തന്നെ ഞങ്ങളൊരു സ്റ്റാൻഡേർഡ് ലെവലിലേക്ക് എത്തി. അന്ന് തൊട്ട് ഏത് ഈ കൊറോണ ആയാലും പ്രളയമായ സമയത്തൊക്കെ 100-ൽ കുറയാത്ത പണിക്കാർ അന്ന് മുതൽ ഇന്ന് വരെയും നമ്മളെ കൂടെ പണിയെടുക്കുന്നുണ്ട്.
ഇനിയാണ് അടുത്ത കാര്യം വരുന്നത്. അത് എനിക്കും കൂടിയും ബാധകമാണ്, കാണുന്ന നിങ്ങൾക്കൊക്കെ ബാധകമുള്ളതാണ്. ഈ ഫാമിലിയുമായിട്ട് ഉള്ള ഒരു സമയം ചെലവിടുന്നത് എങ്ങനെയാണ് അവർക്ക് വേണ്ടിയിട്ടുള്ള? ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ സുൽഫിഖാൻ്റെ നമ്പർ സേവാണ് വാട്സാപ്പിൽ, യാത്രകൾ പോകുന്ന ഫോട്ടോസും ഒക്കെ ഫാമിലിയായിട്ട് കാണുന്നത്. അവർക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു പ്രത്യേക സമയമോ മറ്റെന്തെങ്കിലും നീക്കിയിരിക്കുന്നുണ്ടോ? ഇങ്ങനെ യാത്രകൾ അവർക്കായി മാറ്റിവെക്കുന്ന സമയത്ത് ഈ കമ്പനിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യുക?
അല്ലാതെ ഞാൻ പറഞ്ഞില്ല, നമ്മൾ ഈ സൈറ്റുകൾ ഇപ്പം ഞങ്ങൾ ഒരേ സമയം ഇപ്പം ഞങ്ങൾ 10-30 വർക്കൊക്കെ ഹാൻഡിൽ ചെയ്യല ടീമൊക്കെ ഉണ്ട്. ആ വർക്കിനനുസരിച്ച് ഇപ്പോൾ കുറേ ഫിനിഷ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് ഇതേമാതിരി പടച്ചോൻ സഹായിച്ചിട്ട് തീരുമ്പോഴത്തേന് പുതിയ വർക്കുകൾ വരലുണ്ട്. നമ്മൾ എവിടെ എന്താണെന്ന് അറിയാത്ത ഭാഗങ്ങളിലൊക്കെ വർക്ക് കിട്ടും. അപ്പോൾ എന്ത് തിരക്കാണെങ്കിലും നമ്മൾ വൈകുന്നേരത്തെ നമ്മൾ വീട്ടിലേക്ക് വരുന്ന ഒരു രീതിയിൽ തന്നെ കാര്യങ്ങൾ ചെയ്യുള്ളൂ. പിന്നെ ഇനിയിപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ കുട്ടികൾ ഇതേമാതിരി പുറത്ത് പോകുമ്പോൾ ഇപ്പോൾ കഴിഞ്ഞ വെക്കേഷൻ ദുബായിക്ക് പോയി ഒരാഴ്ചക്ക്, അല്ലെങ്കിൽ അങ്ങനെ പഞ്ചന ഇവിടെ ഉണ്ട്. പിന്നെ ഞാനിപ്പോൾ കഴിഞ്ഞ ആഴ്ച ചൈനയിൽ 10 ദിവസം ചൈനയിൽ പോയി. അപ്പോൾ ഞാൻ ഈ ഫോൺ റോമിങ്ങിലാക്കിയിട്ട് ഏത് രാജ്യത്തേക്കും പോവുള്ളൂ. അപ്പോൾ എപ്പോൾ എന്താവശ്യത്തിന് വിളിച്ചാലും നമ്മളെ കിട്ടും. പിന്നെ ഇവിടെ അതിന് ഓരോന്നിനും അതിൻ്റേതായ ആളുകൾ കൂടെ ഉണ്ടാവുകൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടില്ല. പിന്നെ വൈകുന്നേരം ആയാൽ പിന്നെ വീട്ടിൽ എത്തും. പിന്നെ ഞാൻ ഇപ്പോൾ കാസർഗോഡൊക്കെ പ്രൊജക്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ പോകുമ്പോൾ അന്ന് പോയാൽ അന്ന് അവിടെ സ്റ്റേ ചെയ്യും, പിറ്റേ ദിവസം പോരും. അപ്പോൾ അങ്ങനെ അപ്പോൾ പിന്നെ ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഒരു ദിവസം 2 ദിവസം കുട്ടികൾക്ക് ഒഴിവാകുമ്പോൾ പോകാനൊക്കെ അതിന് സമയം കണ്ടെത്തും. അത് മുൻകൂട്ടി പ്ലാൻ ചെയ്യൊന്നുമില്ല, അത് പെട്ടെന്ന് പോകും. അപ്പോൾ അതിനോട് അതിൻ്റെ കാര്യങ്ങൾക്ക് നമുക്ക് ടെലിഫോണിൽ കൂടെയൊക്കെ ചെയ്യാമല്ലോ.
വേറെ ഒരു കാര്യം എടുത്ത് പറയാനുള്ളത്, പിന്നെ നാട്ടിൽ ആരെങ്കിലും നല്ല രൂപത്തിൽ സാമ്പത്തികമായിട്ട് നല്ല ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ ഇപ്പോൾ നാട്ടിലുള്ള വിവിധ സംഘടനകൾ, വ്യക്തികൾ, അതേപോലെ തന്നെ ക്ലബ്ബുകൾ, അങ്ങനെ ഒരുപാട് ആളുകൾ പിന്നെ ആശ്രയിക്കുന്നത് ആ വ്യക്തിയായിരിക്കും. അങ്ങനത്തെ ഒരുപാട് ആളുകളുണ്ട്. അത് ഓപ്പണായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ സംഭാവനകൾ ശരിക്ക് സുൽപ്പിക്ക ഒരു സംഭാവനയായിട്ട് സുൽപ്പിക്കാനെ സമീപിച്ചു കഴിഞ്ഞാൽ ഇതുവരെ ആരെയും മടക്കി വിട്ടിട്ടില്ല എന്നുള്ളൊരു കേട്ടിട്ടുണ്ട് ഞാൻ. നമുക്ക് അനുഭവപ്പെട്ടതാണ് നമ്മൾ ഒന്ന് രണ്ട് പ്രോഗ്രാമുകളിലൊക്കെ. ഇതെന്തെങ്കിലും മുഷിപ്പ് തോന്നിയിട്ടുണ്ടോ?
നമ്മൾ ഒരാൾ വന്നാൽ അവർ വെറും കൈയോടെ മടക്കിക്കൊണ്ട് എനിക്ക് താല്പര്യമില്ല. പിന്നെ അവർ ചിലപ്പോൾ അവർ ചോദിക്കണ അത്ര തന്നെ കൊടുത്തിട്ടില്ലെങ്കിൽ പോലും അവരാവശ്യം എന്താണെന്നില്ല മനസ്സിലാക്കും.
അപ്പോൾ പല ഭാഗത്തും നിങ്ങൾ പറഞ്ഞ മാതിരി ചിലപ്പോൾ പരിചയക്കാരും മുഖേനയൊക്കെ വരാറുണ്ട്. അപ്പോൾ അവരാവശ്യം അറിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ അവർ ഉദ്ദേശിച്ചിലേറെ കൊടുക്കണതുണ്ട്. ചിലപ്പോൾ നമുക്ക് അവരെ ഹിസ്റ്ററി കേൾക്കുമ്പോൾ അപ്പം അങ്ങനെ കുറേ അത്. പിന്നെ നമ്മുടെ നാട്ടിലെന്തെങ്കിലും ഇപ്പോൾ ഈ വല്ല എല്ലാ ക്ലബ്ബുകാരാണെങ്കിലും ഇപ്പോൾ അമ്പല കമ്മിറ്റിക്കാരാണെങ്കിലും പള്ളി കമ്മിറ്റിക്കാരാണെങ്കിലും നമ്മൾ കഴിയണ മാതിരി ആരോടും നോ പറയലില്ല. അവർക്കൊക്കെ അവർ ഉദ്ദേശിച്ച ചില സമയത്ത് അവർ ഉദ്ദേശിച്ച അത്ര കൊടുത്തിട്ടില്ലെങ്കിൽ പോലും അതിപ്പോൾ ഈ എല്ലാവരും പറയുന്ന മാതിരി അതിങ്ങനെ കൊടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. അതിപ്പോഴും ആര് വന്നാലും നമ്മൾ കഴിയണ മാതിരി ചിലവർ നമ്മൾ ഈ ക്ലബിനൊക്കെ കൊടുക്കുമ്പോഴൊക്കെ ഇങ്ങനെ വിമർശനങ്ങളൊക്കെ വരാറുണ്ട്, ഇത്ര വലിയ എമൗണ്ട് അങ്ങോട്ട് ഞാൻ എത്രയെ കൊടുത്തു എന്നും പറയാറില്ല. പിന്നെ അതൊക്കെ ഇതേമാതിരി ഒരു ചാരിറ്റിൻ്റെ ഭാഗമായിട്ടാണല്ലോ കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു പേരൊന്നും പറയണില്ല. ഇപ്പോൾ ഈ അടുത്ത് ഇതേമാതിരി ഒരു ഫാമിലി എൻ്റെ മകള് ഈ പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ ആരോ കൂട്ടിലെ കുട്ടീനെ വന്നു. അവർക്കൊരു വീടില്ല. അവർ 15 വർഷമായിട്ട് ഇങ്ങനെ വാടകയ്ക്ക് താമസിക്കുകയാണ്. അവർ പുറത്ത് വന്ന UP നിന്ന് വന്നതാണ്. അപ്പോൾ നമ്മളെ സ്ഥലം നമ്മളെ കൂട്ടുകാർ ഇതേമാതിരി സൗജന്യമായിട്ട് കൊടുത്തുക്കണം. നമ്മളെ ചെറുപ്പം നമ്മൾ മുജീബൊക്കെ കൊടുത്തുക്കണം. അപ്പോൾ ഒരു വീടുണ്ടാക്കി തരണം, ഞങ്ങൾ മാസം മാസം എന്തെങ്കിലും തരാമെന്ന്. എനിക്ക് അവരെ ചുറ്റുപാടും അവരെ കുട്ടീൻ്റെ മകളൊപ്പം പഠിക്കുന്ന കുട്ടിയാണ് പ്ലസ് ടുവിന് CBSEയിൽ അങ്ങനെ അവിടെ പൂപ്പല സ്കൂളിൽ. അതിൽ ഞാനത് ഏറ്റെടുത്ത് ആ വീട് ഇപ്പോൾ കഴിഞ്ഞ 1.5 മാസം മുമ്പ് ഫുൾ പണി ചെയ്തിപ്പോൾ നമ്മൾ ചെയ്ത് കൊടുത്തു. അവരെന്തെങ്കിലും ഉള്ളത് കൊടുന്നു തരും, പക്ഷെ എന്ന് വേണ്ടാന്ന് പറയില്ല. അപ്പോൾ അവർ ഞങ്ങൾ മന്ത്ലി ഞങ്ങളെ പൈസ എത്ര തരാമെന്ന് കണ്ടപ്പോൾ അവർ കൂട്ടിയിരുന്നു. ഫുള്ള് പൈസ നമ്മൾ എടുത്തിട്ട് അത് നല്ല വൃത്തിയായി ഭംഗിയായിട്ട് നമ്മൾ പട്ടാമ്പുറത്ത് ചെയ്ത് കൊടുത്തേക്കണേ. അങ്ങനെ അതാണ് മൊത്തത്തിൽ അങ്ങനെ ചെയ്ത് കൊടുക്കും. പിന്നെ നമുക്ക് തോന്നുന്നവർക്കുള്ള സാമ്പത്തിക സഹായം കൊടുക്കും. അതിപ്പോൾ ക്ലബ്ബാണെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, ആ വ്യക്തികളാണെങ്കിലൊക്കെ നമ്മളെ കൊണ്ട് കഴിയണ മാതിരി കൊടുക്കാറുണ്ട്.
ഞാനേ എൻ്റെ വീട് പണീൻ്റെ സമയത്ത് ഒരു സ്കീമുണ്ടായിരുന്നു, കൊറോണയുടെ മുമ്പാണ്. മന്ത്ലി ഇൻസ്റ്റാൾമെൻറ്റ് വഴിക്ക് പേയ്മെൻറ്റ് ചെയ്തിട്ടുള്ള വീട് കയറ്റിത്തരാമെന്നുള്ളൊരു സംഭവം. അപ്പം ഞാനതിൽ കുറച്ചൊരു ഇൻട്രസ്റ്റ് കാണിക്കുകയൊക്കെ ചെയ്തു. എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സൊക്കെ അത് ചെയ്തിട്ടുണ്ട്. ആ ഒരു സിസ്റ്റം സുൽഫിക്കാറിൻ്റെ കമ്പനിയിൽ ഞാൻ കേട്ടിട്ടില്ല. അതെന്തുകൊണ്ടാണ്?
പക്ഷെ അവരൊക്കെ എന്താ വെച്ചാൽ നമ്മൾ ചെയ്യണതിലേറെ കൂടുതൽ പ്രൈസിനാണ് ആളുകൾക്ക് ഇത് കൊടുക്കുന്നത്. അവരെ ലാഭം ഇൻട്രസ്റ്റിൻ്റെ റേറ്റും അവരെ ആഡ് ചെയ്തിട്ടാണ് ഇത് വാങ്ങുന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങനത്തെ സിസ്റ്റം നമ്മൾ ചെയ്യാറില്ല. ചിലപ്പോൾ ചില ആളുകൾ പ്രൊജക്റ്റ് കഴിഞ്ഞാൽ ഞങ്ങൾ 3 മാസം കഴിഞ്ഞിട്ട് തരാം, 6 മാസം കഴിഞ്ഞ് ഞങ്ങൾക്ക് അല്ലെങ്കിൽ ഫൈനൽ ഗഡു അവസാന ഗഡുവിനാണ് ഈ ബുദ്ധിമുട്ടൊക്കെ വരിക. അപ്പോൾ അതിനവർക്ക് ചിലപ്പോൾ സമയം ചോദിച്ചാൽ കൊടുക്കും എന്നല്ലാതെ മന്ത്ലി ഇൻസ്റ്റാൾമെൻറ്റ് സ്കീം ഞങ്ങൾ ചെയ്യില്ല. അത് പല ആളുകളും ചോദിക്കലുണ്ട്. പിന്നെ അത് ചില ആളുകൾ ഇങ്ങനെ ഈ പകുതി പൈസ ആദ്യം വാങ്ങുക, അതിന്മേൽ തന്നെ അത്യാവശ്യം നല്ല പ്രോഫിറ്റ് ഇട്ട് വാങ്ങും. അങ്ങനെയൊക്കെ പിന്നെ അപ്പം അങ്ങനെ നമ്മൾ ചെയ്യാറില്ല.
നാട്ടിലറിയപ്പെടുന്ന ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ഉടമയായ ഇക്കാൻ്റെ അടുത്ത് ഒരുപാട് ആളുകൾ, നമ്മളെ പേഴ്സണൽ, നമ്മുടെ നാട്ടിലുള്ള ആളുകളും പുറത്തുള്ള ആളുകൾ, മക്കളൊക്കെ അല്ലെങ്കിൽ അവരെ പാരൻസൊക്കെ വന്നിട്ട് റിക്വസ്റ്റ് ചെയ്യാറുണ്ടാവാം.
ഒരു ട്രെയിനി എന്നുള്ള രൂപത്തിൽ നിർത്തണ അങ്ങനെ ഒരു സിറ്റുവേഷനിലൊക്കെ എങ്ങനെയാണ് അത് ഹാൻഡിൽ ചെയ്യാറ്?
അതുണ്ടാവും. നമുക്കിപ്പോൾ കുറേ പരിചയത്തിൽ നമുക്ക് ഓഫീസിൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിൽ അത് കുറേ പേര് ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് അവർ വരിക. അപ്പോൾ അവരൊരു മാസം വരുമ്പോൾ നമുക്ക് തന്നെ അവർ ഈ പെട്രോൾ അടിച്ച് വരുന്നത് തോന്നും, സൈറ്റിലേക്ക് പോകും. അപ്പോൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ എല്ലാ ആളുകളുണ്ടാവും, പെട്ടെന്ന് ഇതൊക്കെ ഐഡിയകൾ മനസ്സിലാകുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവർക്ക് നമ്മൾ ഉടൻ തന്നെ എന്തെങ്കിലും പേയ്മെൻറ്റ് അവർക്കനുസരിച്ച് കൊടുക്കും. പിന്നെ കുറേ പെൺകുട്ടികളൊക്കെ ഈ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഇത് കഴിഞ്ഞാൽ നമ്മളെ കൂടെ ഒരു 3 മാസം ഈ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യത്തിന് വരും. അപ്പോൾ അവർക്കത് കൊടുക്കും. പിന്നെ പല കോളേജുകളും നമ്മളെ പ്രൊജക്റ്റ് കാണാൻ വേണ്ടി MEA പോലുള്ള കോളേജുകളൊക്കെ ചിലപ്പോൾ പ്രൊജക്റ്റുകൾ നല്ല പ്രൊജക്റ്റുകൾ ഉണ്ടോ സാറേ നമുക്കൊന്ന് വിസിറ്റ് ചെയ്യാന്നൊക്കെ പറയുമ്പോൾ അവരൊക്കെ വന്ന് നോക്കും, അതിൽ സൗകര്യം ചെയ്ത് കൊടുക്കും. ഓഫീസിൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നവർ വന്നുങ്ങാണ്ട് ഇപ്പം അടുത്തൊക്കെ വന്ന് പോയിട്ടുണ്ട്. കുറേ ആളുകൾ വന്ന് പ്രാക്ടീസൊക്കെ ചെയ്തെങ്ങാണ്ട് തിരിച്ചു പോകും. അത് സൗകര്യം ഉണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ പറഞ്ഞ മാതിരി നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ നമ്മൾ കൊടുക്കും, അതിൽ നിലനിർത്താൻ പറ്റുന്നവർ നിലനിർത്തും. നമുക്ക് നമ്മളെ ഒരു പ്രൊജക്റ്റിന് ആവശ്യമുള്ള ആളുകളെ നമ്മൾ എപ്പോഴും സ്ഥിരം വെക്കുകയുള്ളൂ. മറ്റവർ വന്ന് ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇപ്പോഴും ഉണ്ട് 1-2 പേരുണ്ട്. അവർ പഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് വല്ല വിസ കാര്യങ്ങൾ എടുക്കുമ്പോൾ പോകും. പിന്നെ ആര് വന്നെങ്ങാണ്ടും നമുക്കിങ്ങനെ പുറത്ത് പോകാനുള്ള എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വേണം എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും, അത് റെഡിയാക്കി കൊടുക്കലുണ്ട്. അത് പിന്നെ അത് അതിന് പറ്റൂല എന്നൊന്നും പറയില്ല.
വളർന്നു വരുന്ന നമ്മുടെ പുതിയ തലമുറയിൽപ്പെട്ട ഒരുപാട് പുതിയ സംരംഭകരും അതേപോലെ തന്നെ പുതിയൊരു ബിസിനസ് പിന്നെ കെട്ടിപ്പടുക്കാൻ വേണ്ടി നടക്കുന്ന നമ്മുടെ പ്രിയ സഹോദരങ്ങൾക്ക് അല്ലെങ്കിൽ സഹോദരിമാർക്ക് എന്താണ് നിർദ്ദേശം കൊടുക്കാനുള്ളത്?
തുടക്കത്തിൽ ഇങ്ങനെ നമ്മൾ പതുക്കെ പതുക്കെയാണല്ലോ നമ്മളത് ഉയർത്തിയത്. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ നമുക്ക് ഇപ്പോൾ നമ്മൾ നാട്ടിൽ ഇപ്പോൾ അന്നൊക്കെ ഫണ്ടില്ലൊരു സമയമായിരുന്നു എല്ലായിടത്തും. ഇപ്പോൾ ഒരു വർക്കിനൊരാൾ മുന്നിട്ടിറങ്ങുകയാണെങ്കിൽ, ഇപ്പോൾ നിങ്ങളൊരു വീട് വർക്ക് തുടങ്ങുകയാണെങ്കിൽ ഇപ്പോൾ അതൊരു 25 ലക്ഷം റുപ്യേൻ്റെ വർക്കാണെങ്കിൽ ഒരു 15 ലക്ഷം നിങ്ങളെ കയ്യിലുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ വർക്ക് തുടങ്ങുമ്പോൾ ഒരു പേയ്മെൻറ്റ് ഷെഡ്യൂൾ ഉണ്ടാക്കി ഇവർക്ക് കൊടുക്കും. ഒരു അഡ്വാൻസ് ഇത്ര രൂപ, ഒരു 5 ലക്ഷം, അല്ലെങ്കിൽ തറപ്പണി കഴിഞ്ഞാൽ അടുത്ത പേയ്മെൻറ്റ്, മെയിൻ സ്ലാബിന് അടുത്ത പേയ്മെൻറ്റ്. അപ്പോൾ നമ്മൾ ഈ പേയ്മെൻറ്റ് കൊടുക്കുമ്പോൾ ഇത് നമ്മൾ ഇത് കൊടുത്തിട്ട് ഒരാളും അത് തിരുത്തിയിട്ടില്ല. ആ സുൽഫി അലി ഇത് കുറച്ച് തരണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സത്യത്തിൽ നമ്മളെ ഈ വളർച്ചേൻ്റെ ഘട്ടത്തിലും നമുക്ക് ഫണ്ടിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പിന്നെ നമ്മളൊരു സ്റ്റേജ് ആകുമ്പോൾ നമ്മളിനിപ്പോൾ ഒരാൾ പറയുന്നത് സുൽഫി നമുക്കൊരു 15 ദിവസം കഴിഞ്ഞിട്ട് മതി, അല്ലെങ്കിൽ മകൻ്റെ പൈസ വരാണ്ട്, അല്ലെങ്കിൽ വേറെ ലാൻഡിൻ്റെ പൈസ കിട്ടാണ്ടെന്നൊക്കെ പറയുമ്പോൾ നമ്മളത് ഓക്കെ എന്നേ പറയുള്ളൂ. പിന്നെ അങ്ങനെ കുറേ പ്രൊജക്റ്റുകൾ ചെയ്യുമ്പോൾ നമുക്ക് അന്നൊന്നും ബുദ്ധിമുട്ട് വരാത്തതുകൊണ്ട് പിന്നെ നമ്മളിത് അത്യാവശ്യം ഫണ്ടാകുമ്പോൾ ചില പേയ്മെൻറ്റുകൾ കുറച്ച് ചിലപ്പോൾ വർക്ക് കഴിഞ്ഞ് കുറച്ച് ഡിലേ ആയിട്ട് തരും. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഈ പള്ളികൾ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ പണി കഴിഞ്ഞിട്ട് പിരിച്ചു തരുന്ന സംവിധാനമുണ്ട്, ചിലപ്പോൾ ആദ്യം തരും. അപ്പോൾ അങ്ങനെ ഒരു വലിയൊരു ബുദ്ധിമുട്ടുണ്ടായില്ല. കാരണം പിന്നെ നമ്മളെന്താ വെച്ചാൽ ഈ വർക്ക് ഇതോട് പോകുമ്പോൾ ഈ ഫണ്ട് വകമാറ്റി ചിലവഴിക്കുന്ന സിസ്റ്റം നമുക്കില്ല. ഇപ്പം പല ഈ പുതിയ പുതിയ ബിസിനസ് വരുന്ന ഈ പയ്യന്മാർക്കൊക്കെ പറ്റുന്ന ഈ സ്റ്റാർട്ടപ്പുകാർക്കൊക്കെ നമ്മളിപ്പോൾ ഒരു നമ്മളെ കയ്യിലൊരു ഫണ്ട് വന്നു, ഉദാഹരണത്തിന് നമുക്ക് നല്ല 1-2 പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു 50 ലക്ഷം വന്നു വിചാരിക്കുക. ഇത് ഈ വർക്കിനുള്ള ഫണ്ടാന്നുള്ള തിരിച്ചറിവിലേ ഞാൻ നീങ്ങലുള്ളൂ.
നമുക്ക് അല്ലാതെ നമ്മളത് കിട്ടിയ ഉടനെ പോയി കണ്ട് വേറെ എന്തെങ്കിലും വലിയൊരു വണ്ടി വാങ്ങിയാൽ അങ്ങനെ ഷോ വർക്കിന് നമ്മൾ പോകാറില്ല. നമ്മൾ നമ്മളതായ ഒരു ലെവലിലേക്ക് എത്തുമ്പോൾ നമുക്കിത് മുമ്പോട്ട് പോകാം എന്നുള്ള രീതിയിൽ തന്നെ ഓരോ ഉദാഹരണത്തിന് ഞാൻ തുടക്കത്തിൽ എൻ്റെ അടുത്തൊരു സ്വിഫ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് അത്യാവശ്യം ഫണ്ടായിട്ട് നമുക്കിതൊന്ന് വണ്ടി ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ തോന്നിയ സമയത്തേ മാറ്റിയിട്ടുള്ളൂ. അത് വിചാരിച്ചിട്ട് ഇനിയിപ്പോൾ നമുക്ക് പുതിയ വണ്ടി എടുക്കാൻ ഞാനല്ല, അത് നമ്മൾ മാക്സിമം ഉപയോഗിക്കുക. എന്നാൽ നമുക്ക് സ്റ്റാൻഡേർഡായി നടക്കാനുള്ള സംവിധാനങ്ങളൊക്കെ വേണം. എന്നാൽ സൈറ്റിലേക്ക് വേണ്ട മെഷീനറി കാര്യങ്ങൾ അതിൻ്റെ പിന്നെ എല്ലാം നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് ലേബർ എങ്ങനെ കുറക്കാം, അല്ലെങ്കിൽ ക്വാളിറ്റിയിൽ എങ്ങനെ വർക്ക് ചെയ്യാം, അതിൻ്റെ മെറ്റീരിയൽ ഷട്ടറിങ് കാര്യങ്ങളൊക്കെ നമ്മൾ അതിലൊരു കോംപ്രമൈസും ഇല്ല. ഇപ്പോൾ ഒരു പഴയ പലക പറ്റൂലെന്ന് പണിക്കാർ പറഞ്ഞാൽ അപ്പം അത് ഒഴിവാക്കാൻ പറയും. പുതിയ പ്ലൈവുഡ് ആണെങ്കിൽ പ്ലൈവുഡ് എടുക്കും. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി നമ്മൾ എപ്പോഴും അതാണല്ലോ ഇപ്പോൾ നമ്മളൊരു വിജയം. അപ്പോൾ ഏത് ബിൽഡിംഗ് ആണെങ്കിലും വൃത്തിയായിട്ട്. പിന്നെ നമ്മൾ ഈ കോൺക്രീറ്റൊക്കെ നമ്മൾ തുടക്കത്തിൽ ഈ റെഡിമിക്സ് കോൺക്രീറ്റൊക്കെ ഒന്നും വലിയൊരു പ്രാധാന്യം നമ്മുടെ നാട്ടിലില്ല. ആളുകൾക്ക് സംശയമായിരുന്നു, ഈ സിമെൻറ്റൊക്കെ ഇങ്ങനെ അവർ കൂട്ടിക്കൊണ്ടുമ്പോൾ അവർ കണക്കോലെ ഉപയോഗിക്കുമോ, ഈ മിക്സ് ചെയ്ത് വരിക. അപ്പോൾ നമ്മൾ വലിയ പ്രൊജക്റ്റ് ആകുമ്പോൾ എന്താ വെച്ചാൽ പഴയ കാലത്ത് അത്ര നല്ലൊരു പണിക്കാരൊന്നും ഇപ്പം ഇല്ല. അപ്പോൾ നമ്മൾ ഈ തലയിലേറ്റി ഒരു 100 ചാക്കിൻ്റെ മുകളിൽ ഒക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മളെ ഈ റെഡിമിക്സ് കോൺക്രീറ്റ് ഒക്കെ ഇതൊക്കെ നമ്മളെ ഭാഗത്ത് വൈഡായിട്ട് ഞങ്ങളത് കുറേ കൊണ്ടുവന്നത്. കാരണം അപ്പോൾ ആളുകൾക്ക് പേടിയാണ്, അവർ സിമെൻറ്റ് കുറക്കുക. ഇപ്പം ആളുകൾക്ക് അങ്ങനെ, പക്ഷെ അവരൊക്കെ അത്രയും നല്ല ക്വാളിറ്റിയിൽ ചെയ്ത് അതിൻ്റെ മിക്സ് ഡിസൈനും അതിൻ്റെ എല്ലാ ബാച്ച് റിപ്പോർട്ടൊക്കെ നമുക്ക് തരാക്കെ ഞങ്ങൾ ചെക്ക് ചെയ്യും. അതിന് വേണ്ട സിമെൻറ്റ് അവർ ഉപയോഗിക്കണില്ലേ, കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ 7th dates അല്ലെങ്കിൽ 28 ഡേറ്റ്സ് അതിൻ്റെ ടെസ്റ്റ് ചെയ്തിട്ട് ഉദ്ദേശിച്ച ഉറപ്പ് ഇതിനില്ലേ എന്നൊക്കെ ഞങ്ങൾ ചെക്ക് ചെയ്യും. നമ്മൾ ഓഫീസിൽ നമ്മളെ പയ്യന്മാർ പോയിട്ട് ക്യൂബ് നോക്കും, അല്ലെങ്കിൽ ആവശ്യമുള്ള ഘട്ടങ്ങളിൽ നമ്മൾ ഇടപെടും. ചിലപ്പോൾ അതിനെന്തെങ്കിലും ചെറിയ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അവരെ വിളിച്ചാൽ റെക്ടിഫൈ ചെയ്യിപ്പിക്കും. ചില കേസുകൾ ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ റിമാർക്കുകളൊക്കെ വരാറുണ്ട്. വലിയ പ്രൊജക്റ്റ് ആകുമ്പോൾ നമുക്കൊന്നും മാനുവലായിട്ടൊന്നും ചിലപ്പോൾ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ ഫണ്ടിൻ്റെ പ്രശ്നങ്ങൾ വരാതിരിക്കാൻ നമ്മൾ മാക്സിമം നോക്കിയിരുന്നത് അതുകൊണ്ടാണ്. കാരണം നമ്മളൊരു എന്തെങ്കിലും വകമാറ്റി ചിലവഴിക്കണമെങ്കിൽ അത് നമ്മളെ വർക്കിനെ ബാധിക്കൂല എന്ന് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ചിലവാക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കിട്ടുന്ന പൈസ കൊണ്ട് വേഗം പോയിട്ട് നമുക്ക് അങ്ങനെ റോൾ ചെയ്യാം അങ്ങനെ റോൾ ചെയ്യാന്നുള്ള കാഴ്ചപ്പാട് ആദ്യം നമ്മൾ റിസ്ക് എടുക്കാൻ പോയിരുന്നില്ല. അതാണ് പിന്നെ നമുക്ക് വലിയൊരു ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടെങ്കിലേ നടക്കുള്ളൂ എന്നില്ല ചിന്ത നമുക്ക് ഒന്നുമല്ല.
പരിപാടിയാണ്.
നമ്മൾ ഒരു എന്ത് ഫീൽഡിലാണെങ്കിലും, ഞാൻ ഉദ്ദേശിച്ച സിവിലല്ല, നമ്മൾ നല്ല വൃത്തിയായി നല്ല ഭംഗിയായി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൽ സ്ഥാനം കണ്ടെത്താന്നാണ് എൻ്റെ അഭിപ്രായം. ആത്മാർത്ഥമായിട്ട് ചെയ്യണം.
ചെയ്യണം.
പിന്നെ വേറെ കാര്യം കൂടി പറയാനുള്ളത്, നമ്മൾ ഇതേമാതിരി ഒരേ സമയം നമ്മൾ എത്തിപ്പെടാതെ പല ഭാഗങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോഴുമാണ് അപ്പോൾ ചിലപ്പോൾ ഒന്നിലും നേരാവില്ല. ആദ്യം നമ്മൾ എല്ലാൊരു ഫീൽഡ് നല്ല അതിൻ്റെ പ്ലാറ്റ്ഫോം കറക്റ്റാക്കുക, പിന്നെ വേണമെങ്കിൽ അടുത്തതിലേക്ക് പോകാം. ചിലവർ കുറേ അവിടെ കുറേ ഇത് അങ്ങനെയൊക്കെ പാടാകുമ്പോൾ പല ആളുകൾക്കും ബുദ്ധിമുട്ട് വന്നാൽ നമ്മളെ കൂട്ടുകാർക്കൊക്കെ അറിയാം, ഒന്നിലും നിൽക്കാതെ വേറെയും കുറേ തുടങ്ങും, അവിടെ കുറേ ഫണ്ട് കളയും, ഇവിടെ തുടങ്ങും ഇവിടെയും കളയും.
ഒരുപാട് തിരക്കുകൾ മാറ്റിവെച്ച് നമ്മുടെ പ്രോഗ്രാമായ KTയോടത്ത് സൊറ പറയാമെന്നുള്ള പ്രോഗ്രാമിലേക്ക് സുൽഫിക്ക വന്ന് തൻ്റെ ജീവിതത്തിൽ നടന്ന ഈ 25 വർഷത്തെ എക്സ്പീരിയൻസ് നമ്മളുമായി ഷെയർ ചെയ്തു. വളരെ സന്തോഷമുണ്ട് സുൽഫിക്ക വന്ന് നമ്മളെ ഈ ഒരു ചെറിയ പ്രോഗ്രാമിൻ്റെ ഭാഗമാകാനും നല്ല രൂപത്തിൽ മറ്റുള്ളവരിലേക്ക് തൻ്റെ ലൈഫ് എക്സ്പീരിയൻസ് ചെയ്യാനൊക്കെ സാധിച്ചതിൽ, അത് ഇവർക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ മനസ്സ് കാണിച്ചതിൽ ഒരു വലിയൊരു thanks തരികയാണ്.